സമയമില്ല, നിങ്ങളെ പരിപാടി കാണാനാ ഇവിടെ എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ എനിക്കൊന്ന് കൈയടിക്കുമോ? നല്ല കയ്യടി. ഇനി നന്നായിട്ടൊന്ന് കൂക്കി വിളിക്കോ? നന്നായിട്ട് കൂക്കി വിളിക്കോ? എന്തോ എന്തോ ഇത് ശബ്ദമില്ലല്ലോ. ആന്നാണോ കൂക്കി വിളിക്കുക? അല്ലേ? ശരി, ഇത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചിരിക്കോ? ഇത് കൈ പൊക്ക്, എല്ലാവരും കൈ പൊക്ക്. ഒന്ന് കൈ ആട്ടും. നീ ആ കൈ കൊണ്ടൊന്ന് ഞൊട്ടടും. ഇനി വായ കൊണ്ടൊന്ന് ഞൊട്ടയിടും കണ്ട. ഇനി നിങ്ങൾ എന്നെ ശ്രദ്ധിക്കോ? ഉറപ്പല്ലേ? കോൺസെൻട്രേഷനിലെ എല്ലാവർക്കും? അപ്പൊ ഞാൻ വൺ പറയുമ്പോ ടു ക്ലാപ്പ് തരുമോ? One, one, to ക്ലാപ്പാണ്. One, to പറയുമ്പോ വൺ ക്ലാപ്പ് അല്ലേ? Two, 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 one, one. Three പറയുമ്പോ ഹാ പറയോ? ത്രീ. ഹാ എന്ന് വേണ്ട, ഹാ. Three, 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 one. One. One പറയുമ്പോ രണ്ട് ക്ലാപ്പ്. One, three. കൈയടിച്ചാലൊക്കെ പുറത്താവും. കോൺസെൻട്രേഷൻ ആണല്ലേ? അല്ലേ? ശരി, ഞാനൊരു നാടൻപാട്ട് പാടാം. നമുക്ക് ഞാൻ രണ്ട് പാട്ട് പാടി അവസാനിപ്പിക്കാം കേട്ടോ. അതിലെ ഒരു പഴയ നാടൻ പാട്ട്, അതിന്റെ വരി എനിക്ക് മറന്നുപോയി, എങ്കിലും ഞാനിപ്പോ ചോദിച്ചെഴുതിയെടുത്തതാണ് വരി. മുണ്ടകൻ കണ്ടാലറിയോടാ. ശ്രദ്ധിച്ച് കേൾക്കണേ. മുണ്ടകൻ കണ്ടാലറിയോടാ. അറിയോ? മുണ്ടകൻ കണ്ടാൽ അറിയോ? മുണ്ടകൻ നെല്ല് കണ്ടാൽ അറിയുന്നവര് കൈപൊക്കിയേ. നിങ്ങൾ ഏതരിയാ കഴിക്കാറ് വീട്ടില്? റേഷൻ അരി. റേഷൻ അരി അല്ലേ? അതില് എന്തുണ്ട്? റേഷൻ അരിക്ക് പേരുണ്ടല്ലേ? അല്ലേ? ഓരോന്നിനും ഓരോ പേരുണ്ട്. നമ്മുടെ നാട്ടിൽ വ്യത്യസ്തമായ അല്ലേ നെല്ലുകളുണ്ട്, നമ്മൾ അരിയായിട്ട് മാറ്റുന്നുണ്ടല്ലേ? ഈ നമ്മൾ പൊതുവെ കഴിക്കുന്ന അരിയുടെ പേരെന്താ? റേഷൻ അരിയിൽ എന്ത്?
മഞ്ഞക്കുറുവ അല്ലേ? ഏതോ ഒരാൾ പറഞ്ഞു അല്ലേ? ഏത്? വെള്ളക്കുറുവ അല്ലേ? വെള്ളക്കുറുവ, മഞ്ഞക്കുറുവ. നമ്മളിവിടെ ഭാഗത്ത് അധികം ഇഷ്ടപ്പെടുന്ന ചോറ് ഏതാ? കുറുവ അരിയുടെ ചോറാണ് ഇഷ്ടപ്പെടുക അല്ലേ? അല്ലേ? ഇവിടെ ചോദ്യം ഇതാണ്, മുണ്ടകൻ കണ്ടാൽ അറിയോടാ? ഇല്ല എന്ന് പാട്ടിൽ തന്നെ പറ. എങ്ങനെ പറയും? മുണ്ടകൻ കണ്ടാൽ അറിയോടാ? ഇത്രയും ഞാൻ എങ്ങനെയാണോ പാടിയ അതേപോലെ എനിക്ക് ഉത്തരം തരണ്ടേ? അപ്പൊ എങ്ങനെ പറയും? മുണ്ടകൻ കണ്ടാൽ അറിയോടാ? ഇല്ല ഹാ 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 എന്നാണോ? മുണ്ടകൻ കണ്ടാൽ അറിയില്ല എന്ന് പറഞ്ഞേ. അറിയെങ്കിൽ അറിയെന്ന് പറഞ്ഞ, അറിയില്ല എന്ന് പറഞ്ഞേ. അപ്പൊ എങ്ങനെ പറയാ? മുണ്ടകൻ കണ്ടാൽ അറിയോടാ? വെരി ഗുഡ് അല്ലേ? മുണ്ടകൻ കണ്ടാൽ അറിയില്ല പാടിയല്ലോ. ഒന്നുകൂടി നോക്കണേ. മുണ്ടകൻ കണ്ടാൽ അറിയോടാ? പുഞ്ചയ്ക്കു ദേവാനറിയോടാ? ആ, അറിയില്ല. വയലിൽ ഇറങ്ങിയിട്ടില്ലല്ലേ? നമ്മൾ തിന്നുന്ന സാധനം ഉണ്ടാക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇറങ്ങിയിട്ടില്ല. നമ്മൾ എന്താണെന്ന് തിന്നുന്നത് പോലും നമുക്കറിയില്ല. അപ്പൊ നമ്മൾ എന്തേ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ എന്തേ പഠിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അതാണ് നമ്മൾ പഠിച്ചില്ല. ഒന്നുകൂടി. മുണ്ടകൻ കണ്ടാലറിയോടാ? പുഞ്ചയ്ക്കു ദേവാനറിയോടാ? മുണ്ടു മുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. അച്ഛൻ പറയുകയാണല്ലേ? അമ്മ പറയാണ്. എന്താ പറയുന്നത്? മുണ്ടു മുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. അവസാനത്തെ വരിയല്ലേ? എന്തു കുന്തം പഠിച്ചെന്റെ ചെക്കാ, എന്തേ നിന്നെ പഠിപ്പിച്ചു. ഇതൊന്നും അറിയാതെ ഞാൻ എന്ത് കുന്താടാ നിന്നെ പഠിപ്പിച്ചത്? ഇക്കണ്ട കാലം വരെ നീ എന്താണ് പഠിച്ചത് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? മുണ്ടകൻ കണ്ടാലറിയോടാ, പുഞ്ചയ്ക്കു ദേവാനറിയോടാ, മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്തേ നിന്നെ പഠിപ്പിച്ചു. പാടണം. റെഡി? മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയോടാ, മുണ്ടകൻ കണ്ടാലറിയില്ല, മുണ്ടകൻ കണ്ടാലറിയില്ല. പുഞ്ചയ്ക്കു തേവാനറിയോടാ, പുഞ്ചയ്ക്കു തേവാനറിയോടാ, പുഞ്ചയ്ക്കു ദേവാനറിയില്ല, പുഞ്ചയ്ക്കു ദേവാനറിയില്ല. മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. ആ മുറു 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 കിട്ടുന്നില്ലല്ലേ സാധനം? മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ. വീട്ടിൽ അച്ഛൻ മുണ്ടുമുറുക്കി ഉടുക്കാറുണ്ടോ? ഇതൊരു പഴയ, അല്ലേ, നമ്മൾ പഴയ ശീലി പറയുകയാണല്ലേ. മുണ്ടുമുറുക്കി ഉടുക്കാന്ന് പറഞ്ഞാല് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ അച്ഛനമ്മമാരെ പഠിപ്പിക്കുന്നത്. ചെറുതാണോ? വളരെ എളുപ്പത്തിലാണോ? അധ്വാനിച്ചിട്ടല്ലേ പണം ഉണ്ടാക്കുന്നത്? അവരെന്തൊക്കെ സ്വപ്നം കാണുന്നത്, അങ്ങനെ പഠിപ്പിക്കല്ലേ? ആണോ? എന്താ ശബ്ദമില്ലാത്ത ആണോ? എന്ത്? മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. മുണ്ടു ക്ലാപ്പ്, 1, 2, ക്ലാപ്പ്. മുണ്ടുമുറുക്കിയുടുത്തേ നിന്നെ ഇക്കണ്ട കാലം പഠിപ്പിച്ചു. മുണ്ടുമുറുക്കി. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്തു കുന്തം പഠിച്ചെന്റെ പെണ്ണെ, ഈ കണ്ട കാലം പഠിപ്പിച്ചു, ഈ കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, ഈ കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, ഈ കണ്ട കാലം പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്നേ നിന്നെ പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്നേ നിന്നെ പഠിപ്പിച്ചു. എന്തു കുന്തം പഠിച്ചെന്റെ ചെക്ക, എന്നേ നിന്നെ പഠിപ്പിച്ചു. ഇതിന്റെ ഉത്തരം ഇവിടെ പറയണം. അതിനല്ലേ പഠനോത്സവം അല്ലേ? നിങ്ങൾ എന്താ പഠിച്ചതെന്ന് ഇവിടെ പറയണം. അത് ജീവിതത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം, അല്ലേ? നമ്മളെ ജീവിതത്തിൽ ഗുണമായിട്ടുണ്ടോ പഠിച്ചതൊക്കെ എന്നുള്ളതാണ്. വെറുതെ പഠിച്ചിട്ട് കാര്യമുണ്ടോ? അല്ലേ? നമുക്ക് ഒറ്റയ്ക്ക് ഈ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പഠിച്ചില്ലേ? നിങ്ങൾ ജീവിതത്തിൽ എന്താ പഠിച്ചത്? പ്ലാസ്റ്റിക് കടലാസുകൾ നിങ്ങൾ താഴെ ഇടാറുണ്ടോ മിഠായി കഴിച്ചിട്ട്? എത്ര പേര് നിലത്തിടാറുണ്ട് പ്ലാസ്റ്റിക് കടലാസൊക്കെ? നിലത്തിടാറില്ല എത്ര പേരുണ്ട്? പ്ലാസ്റ്റിക് നിലത്തിടരുതെന്ന് പഠിച്ചിട്ടില്ലേ? പിന്നെ എന്ത് വിദ്യാഭ്യാസമാണ്? ബസ്സിലൊക്കെ യാത്ര പോകുമ്പോഴേ വെള്ളം കുടിച്ചിട്ട് ബോട്ടിൽ വലിച്ചെറിയാറില്ലേ? ആ, എറിയാറുണ്ട്. എറിയാൻ പാടില്ലെന്ന് നമ്മൾ പഠിക്കണം അല്ലേ? അല്ലേ? വീട്ടിൽ വരുന്ന അതിഥികളെ സ്നേഹിച്ച് ഇരുത്താറില്ലേ? കയറ്റിയിരുത്താറില്ലേ?
അതല്ലേ വിദ്യാഭ്യാസം, അല്ലേ? അതല്ലേ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്? അപ്പൊ നമ്മൾ ഈ ലോകത്തെ സ്നേഹിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്, അല്ലേ? നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകളെ, പ്രകൃതിയെ, പക്ഷിയെ, ഈ ചൂട് വരാൻ പോവാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഒരു കുടം വെള്ളം വെക്കണം. ആർക്കാ വെള്ളം വെക്കുന്നത്? കിളികൾക്ക്. ആ വിദ്യാഭ്യാസം നമുക്ക് കിട്ടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസം നമ്മുടേതാണ്. അപ്പൊ അതാ ഏറ്റവും പ്രധാനം. നമ്മുടെ ലൈഫിലേക്ക്, ജീവിതത്തിലേക്ക് നമ്മൾ എന്ത് കൂട്ടിക്കൊണ്ടു പോകുന്നു വിദ്യാഭ്യാസത്തിലൂടെ എന്നുള്ളതാണ് പരമമായ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി